നീലേശ്വരം നഗരസഭയിൽ യു ഡി എഫിന്റെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു. ഭരണം പിടിച്ചെടുക്കാൻ തുനിഞ്ഞിറങ്ങിയ വലതുമുന്നണിക്ക് ഉറച്ച സീറ്റുകൾ പോലും നഷ്ടമായി. നീലേശ്വരം നഗരസഭയിലെ രണ്ടാം വാർഡിലെ ജയവും മൂന്നാം വാർഡിലെ പരാജയവും കോൺഗ്രസിന് കടുത്ത ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് രണ്ടാം വാർഡിൽ മത്സരിപ്പിച്ച ബിന്ദു സതീഷ് ബി ജെ പിയിലെ കെ യമുന നായരോട് മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. അതേസമയം മൂന്നാം വാർഡിൽ കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥി കെ ഷീബയുടെ അപ്രതീക്ഷിത ജയം കോൺഗ്രസിനേറ്റ വലിയ തിരിച്ചടിയായി. രണ്ടാം വാർഡിൽ കഴിഞ്ഞ തവണ മുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി വി രാധാകൃഷ്ണൻ വിജയിച്ചിരുന്നത്. ബി ജെ പിക്ക് കേവലം നൂറ്റി നാൽപ്പത് വോട്ട് മാത്രമായിരുന്നു ബി ജെ പിക്ക് കേവലം നൂറ്റി നാൽപ്പത് വോട്ട് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. യു ഡി എഫിന്റെ കുത്തകയായ മൂന്നാം വാർഡ് കിഴക്കൻ കൊടുവലിൽ കോൺഗ്രസ് നേതാവ് എറുവാട്ട് മോഹനൻ നാനൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇവിടെയാണ് ഇടത് വലത് മുന്നണികളെയും ബി ജെ പിയെയും അട്ടിമറിച്ച് കോൺഗ്രസ് വിമതയായ ടി വി ഷീബ അട്ടിമറി വിജയം നേടിയത്. കഴിഞ്ഞ തവണ രണ്ട് വോട്ടിന് നഷ്ടപ്പെട്ട ഒന്നാം വാർഡ് ഇത്തവണ തിരിച്ചുപിടിക്കാമെന്ന ശുഭപ്രതീക്ഷയാണ് യു ഡി എഫിനുണ്ടായിരുന്നത്. അതിനായി ബി ജെ പിയുമായി രഹസ്യധാരണ പോലും ഉണ്ടാക്കിയിരുന്നതായും വിവരമുണ്ട്. ഇടതുമുന്നണിയിലെ സി പി I സ്ഥാനാർത്ഥി പി ഭാർഗവിക്കെതിരെ U D F K V സ്നേഹലതയെയാണ് രംഗത്തിറക്കിയത്. കഴിഞ്ഞ തവണ അൻപത് വോട്ടുണ്ടായിരുന്ന ബി ജെ പി മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. എന്നിട്ടും ഭാർഗവി ഭൂരിപക്ഷം നൂറ്റി തൊണ്ണൂറായി വർദ്ധിപ്പിച്ചത് യു ഡി എഫിനേറ്റ മറ്റൊരു ആഘാതമായി. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ കടിഞ്ഞിമൂല ഇരുപത്തിമൂന്നാം വാർഡിൽ ഡി സി സി സെക്രട്ടറി മാമുനി വിജയനും പതിനാറാം വാർഡായ തട്ടാച്ചേരിയിൽ സുനിത മാവിങ്കലും പരാജയപ്പെട്ടു. ഇവിടെ യഥാക്രമം ഇടതുമുന്നണിയിലെ വിനയരാജും പി വത്സല സുരേഷുമാണ് വിജയിച്ചത്. മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ ഇരുപത്തിയാറാം വാർഡ് തൈക്കടപ്പുറം സെന്ററും ഇത്തവണ കൈവിട്ടു. ഇവിടെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായ വി അബൂബക്കറാണ് മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. നഗരസഭയിലേറ്റ കനത്ത തിരിച്ചടി കോൺഗ്രസിലും യു ഡി എഫിലും ഏറെ പൊട്ടിത്തെറിയുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളുടെ വിലയിരുത്തൽ. NEWS bureau, Cheruvathur.